നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ ദിവസവും നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കലിലൂടെ നടന്നു പോകുമ്പോൾ കാണുന്നതാണ് ഒറ്റയാൾ പോരാട്ടത്തിൽ ഇവിടെ സമരം ചെയ്യുന്ന ഈ ഒരു മനുഷ്യനെ. അദ്ദേഹത്തിന്റെ കൂടുതൽ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് കടക്കാം. ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ശശി കെ.
സ്ഥലം എവിടെയാണ് സ്ഥലം?
ശശി നിവാസ്, ചെറുപുഴ, പൗത്രേശ്വരം പഞ്ചായത്ത്, കൊല്ലം ജില്ല, കൊട്ടാരക്കര താലൂക്ക്.
അപ്പം ഒരുപാട് വർഷമായല്ലോ ഇവിടെ ഈ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സമരം നടത്തി വരുന്നത്?
എനിക്ക് 1999 ജനുവരി 6 ബൈക്ക് ഓടിച്ചു പോയപ്പോൾ ലോറി അടിച്ച ലോറി ഓറിയന്റൽ കമ്പനിയായിരുന്നു ഇൻഷുറൻസ്. അവർ കീഴ്ക്കോടതി തൊട്ട് ഹൈക്കോടതി തൊട്ട് സുപ്രീം കോടതി വരെ കൈക്കൂലി കൊടുത്ത് എന്നെ ചതിച്ചിട്ടാണ് ഈ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് പഠിക്കലും 400 പരം ദിവസം ഓറിയന്റൽ കമ്പനിയുടെ മുമ്പിൽ ബഹുമാന DIG വരെ ഓർഡർ തന്നു. ഒരാളായാലും ഒരു കോടി ജനമായാലും നീതിക്ക് വേണ്ടി സമരം ചെയ്യാൻ ശശിയുടെ എമൗണ്ട് കിട്ടും വരെ തമ്പാനൂർ ഓറിയന്റൽ കമ്പനിയുടെ മുമ്പിൽ നീതി സമരം ചെയ്തോളം പറയാളാണ് ബഹുമാന DIGയുടെ ഓർഡർ 37802/2018 PH പ്രകാരം. കാരണം എനിക്ക് നീതി കിട്ടാതെ ഈ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് പഠിക്കലും ഈ പിന്നെ എൻ്റെ റിപ്പോർട്ടിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബഹുമാന ഒരു എറണാകുളം ഹൈക്കോടതി 400 പരം ദിവസം കിടന്നവനെ എറണാകുളം ഹൈക്കോടതി പോയി കൈക്കൂലി കൊടുത്ത് ഇടിച്ചു മാറ്റിച്ച് സുപ്രീം കോടതിയിലെ മൂന്നംഗ ജഡ്ജികളുടെ അടുത്ത് അഭിഭാഷകരെന്ന് പറയും സമരക്കാരെ ഒഴിപ്പിക്കാൻ. അവർ പറഞ്ഞ മറുപടിയാണ് ഞങ്ങളുടെ കൈകൾ ചൂര പിള്ളാനുള്ള കൈകളല്ലെന്നാണ് അഭിഭാഷകരോട് പറയുന്ന മറുപടി. കാരണം ഇന്ത്യ മഹാ രാജ്യത്തെ പാവപ്പെട്ട ഇതേപോലുള്ള രോഗികളെ വഞ്ചിക്കാനും വെട്ടിക്കാനുമല്ല സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചത്. ഇനി ആ വിധി പ്രഖ്യാപിച്ചാൽ അവരുടെ അക്കൗണ്ടിൽ വരുന്നു. ആ വിധി വന്നപ്പോൾ തന്നെ ഇവിടെ മാധ്യമ അഭിഭാഷകർ പറയും നാളെ തൊട്ട് ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട സമരം തീർപ്പായി. കാരണം ഇതേപോലുള്ള പാവങ്ങളെ വഞ്ചിക്കാനും വെട്ടിക്കാനും തല്ലിക്കൊല്ലാനുമുള്ള അധികാരം ജുഡീഷ്യറിക്ക് ഉണ്ടെന്നുള്ള അർത്ഥമാണ്. പക്ഷെ ജുഡീഷ്യറി സത്യസന്ധതയും നിയമവും നീതിയും കാണിക്കുന്ന പ്രസ്ഥാനമാണ് നമ്മുടെ ജുഡീഷ്യറി എന്ന് വെച്ചാൽ കീഴ്ക്കോടതി തൊട്ട് ഹൈക്കോടതി തൊട്ട് സുപ്രീം കോടതി വരെ. അപ്പോൾ ഇവിടെ വഞ്ചിയൂർ കോടതി എന്ന് പറയുന്നൊരു കോടതിയുണ്ട്. ഈ രോഗി ഇവിടെ കിടന്ന് വിളിക്കുമ്പോൾ മെഗാബോണിനകത്ത് 1856 ദിവസം വിളിച്ച് ചോര വരെ ബ്ലഡ് ഛർദ്ദിച്ച് അതിനുശേഷം പിന്നെ മെഗാബോൺ വിളിക്കത്തില്ല. ആ മെഗാബോൺ തന്നെ തന്നെ ഭഗവാനം കേടാക്കി. അത് എനിക്കൊരു വാക്കുപോലും ഉച്ചരിക്കാനോ പ്രവർത്തിക്കാനോ കഴിവില്ലാത്ത ഒരു രോഗിയാണ്. ആ രോഗിക്ക് നീതി കിട്ടാത്തതിൻ്റെ പേര് എൻ്റെ ഭഗവാൻ തരുന്ന അനുഗ്രഹവും ഊർജ്ജവും വാക്കുകളുമാണ്. ആ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് 2800 പിന്നെ ഡേറ്റ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. എത്രയുള്ള 2200 200 ആ രണ്ട് ഇതിൻ്റെ ബാക്ക് 2220 622. ഈ സുഖമില്ലാത്ത രോഗിയെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കേരളത്തിന്റെ തലസ്ഥാന സെക്രട്ടേറിയറ്റ് പടിക്കലിട്ട് കൊല്ലും കൊലയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് 400 ദിവസം ഓരോ കമ്പനിയുടെ മുമ്പിലും ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ 2622 ദിവസമായിട്ട് നീതിക്ക് വേണ്ടി കിടക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഒരേ ഒരു രോഗിയാണ്. ആ രോഗിയെ വഞ്ചിച്ചൂടാ, വെട്ടിച്ചൂടാ, കൊന്നുകൂടിക്കൂടാ. എന്തുകൊണ്ടാണ് നമ്മുടെ നീതിപീഠമായ ബഹുമാനപ്പെട്ട കോടതികളിൽ വഞ്ചിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഇല്ലേ വരത്തില്ല. കാരണം എൻ്റെ ഭഗവാന്റെ അനുഗ്രഹമാണ്. എനിക്ക് എൻ്റെ രണ്ട് മക്കളുണ്ട്, മോളും മോനും എൻ്റെ ഭാര്യയും. കാരണം നീതി കിട്ടാതെ എൻ്റെ പെണ്ണുമ്പിള്ള ഒരു കടയിൽ പോകുന്നു, നക്കാപ്പിച്ചാത്തയിൽ കിട്ടുന്നു. ഇപ്പം എന്നാൾ ചിറ്റപ്പം മരിച്ച് 3 പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞ മാസം. കാരണം എൻ്റെ നിൽക്കക്കള്ളിയില്ലാത്ത എന്നിട്ട് തന്നെ ഈ വയ്യാത്ത രോഗി നേരെ ഒരു നടക്കാൻ പോലും വയ്യ. ഓരോരുത്തർ വെള്ളം അടിച്ചിട്ട് നടക്കുമെന്ന്. കാരണം ശരീരപ്രകടനമല്ല. എൻ്റെ 99 ആക്സിഡന്റ് പറ്റി മരിച്ച ഒരു രോഗിക്ക് നമ്മുടെ നീതിപീഠമായ ബഹുമാനപ്പെട്ട കോടതികളിൽ നീതി നേരെ നിറയെ നന്മ കാണിച്ചിരുന്ന് ഞാനിവിടെ വരേണ്ടി വരത്തില്ല. കാരണം കൂടുതൽ സംസാരിക്കാൻ വയ്യ. ഇത്ര കാര്യങ്ങൾ പറയുകൊണ്ട് എൻ്റെ സർവശക്തനായ ഭഗവാൻ തരുന്ന അനുഗ്രഹം കൂടുതൽ വാക്കുകൾ പറ്റി പറയുകൊണ്ട്. കാരണം ഞാൻ കോടതിയിൽ വഞ്ചിച്ചെന്ന് പറഞ്ഞാൽ കൊല്ലം കോടതി 500 രൂപ പിടിച്ച് കാണിച്ച് 10 വർഷം കഴിയുമ്പോൾ 20,500 നിർമ്മാണ തൊഴിലാളിയായിരുന്നു. ഞാൻ 4000 രൂപയുടെ ജോലി ഡെയിലി ചെയ്യുമായിരുന്നു. 4 ലക്ഷം രൂപ KSEB ചിട്ടി കൊടുത്ത റിപ്പോർട്ട്. ഈ കൊല്ലം കോടതിയിൽ എറണാകുളം ഹൈക്കോടതിയിലെ 10 ലക്ഷം രൂപ പുറത്ത് മെഡിസിൻ ബില്ല് ഇതെല്ലാം ഇവർ അപഹരിച്ചിട്ട് വെറും 500 രൂപ മെഡിസിൻ കാണിച്ചാണ് കൊല്ലം കോടതിയിലെ വെട്ടിപ്പ് നടത്തിയത്. ഹൈക്കോടതി വെട്ടിച്ചു. അവിടെ 56% മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് തന്നെ പിന്നെ പിന്നെ അവിടെ ഒരു Kerala State Legal Service Authority forum number 1 എന്ന് പറയുന്ന സെക്ഷനിൽ 6 കോടി രൂപ ക്ലെയിം ചെയ്യാൻ പറഞ്ഞാൽ അവർ വെച്ചത് 40 ലക്ഷം രൂപ. ആ 40 ലക്ഷം രൂപ പോലും കോടതി സബ്ജക്റ്റ് ചെയ്യാതെ എന്നെ വഞ്ചിച്ച് വിട്ടാണ്. കാരണം കോടതികൾ വഞ്ചിക്കാനുള്ള സ്ഥലമല്ല. നീതി നിയമം ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾക്ക് 1 രൂപയുടെ മെഡിസിൻ ആയിരുന്നാലും അത് നിയമനീതി പാലിക്കാനുള്ള പ്രസ്ഥാനമാണ് ജുഡീഷ്യറി. ജുഡീഷ്യറി വഞ്ചന നടത്തിയാൽ പിന്നെ ഇന്ത്യ മഹാരാജ്യം എന്താണ്? ഇതേപോലെ രൂപയെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം കൂടുതൽ സംസാരശേഷി പോലും നഷ്ടപ്പെട്ടവനാണ്. എൻ്റെ വീട്ടിൽ കടവ് സാധ്യത കാരണം എനിക്ക് നേരെ ഇവരുടെ വീട്ടിൽ പോലും പോകാൻ പറ്റില്ല. പക്ഷേ എനിക്ക് നീതി നിയമം കിട്ടണമെന്ന് ഓരോന്റെ കമ്പനി വന്നെൻ്റെ വിഷയം തീർക്കേണ്ടതാണ്. അത് നല്ല നിങ്ങളെപ്പോലുള്ള നല്ലൊരു നീതിമാന്മാരായ മാധ്യമങ്ങൾ വിചാരിച്ചാൽ ഞാനൊരു ദിവസം പോലും അവിടെ കിടക്കുന്നില്ല.
സാധാരണക്കാരന് നീതി നടപ്പാക്കി കൊടുക്കേണ്ട കോടതികൾ തന്നെ നീതി നിഷേധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ശശി എന്ന ഈ മനുഷ്യൻ. VMTVയുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.